നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്രിസ്മസിൻ്റെ സന്തോഷം നിങ്ങളുടെ അക്വേറിയത്തിലേക്ക് കൊണ്ടുവരുന്ന സാന്താക്ലോസ് ഗപ്പിയുടെ മാന്ത്രിക ലോകത്തേക്ക് കടക്കാം. ഈ കൊച്ചു മീനുകൾ കുഞ്ഞൻ സാന്താക്ലോസ്മാരെ പോലെയാണ്. ചുവപ്പ് നിറമുള്ള വാലും വെളുത്ത ശരീരവുമായി അവ ടാങ്കിനുള്ളിൽ നീന്തി തുടിക്കുമ്പോൾ കാണാൻ തന്നെ ഭംഗിയാണ്. ഈ നിറക്കൂട്ട് നിങ്ങളുടെ മുഖത്ത് ഒരു പുഞ്ചിരി കൊണ്ടുവരുമെന്ന് ഉറപ്പാണ്. സാന്താക്ലോസ് ഗപ്പി ഒരു ഭംഗിയുള്ള മീൻ മാത്രമല്ല, അവയെ പരിപാലിക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ പുതുതായി അക്വേറിയം തുടങ്ങുന്നവർക്കും പരിചയസമ്പന്നരായ ആളുകൾക്കും ഒരുപോലെ ഇത് തിരഞ്ഞെടുക്കാം. ഇവ കൂട്ടമായി കഴിയാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് കുറച്ചെണ്ണത്തിനെ ഒരുമിച്ച് വളർത്താൻ വളർത്തുന്നതാണ് നല്ലത്. അപ്പോൾ അവയുടെ വ്യക്തിത്വം കൂടുതൽ കാണാൻ കഴിയും. ഈ മീനുകൾ ഭക്ഷണക്കാര്യത്തിൽ വലിയ നിർബന്ധമൊന്നും ഇല്ലാത്തവരാണ്. അവ flakes ഫുഡ് സന്തോഷത്തോടെ കഴിക്കും. എന്നാലും ഇടയ്ക്കൊക്കെ രക്തപ്പുഴുക്കളോ ഉപ്പുവെള്ളത്തിലെ ചെമ്മീനുകളോ പോലുള്ള എന്തെങ്കിലും പുതിയ ഭക്ഷണം നൽകുന്നത് അവയ്ക്ക് ഇഷ്ടപ്പെടും. സാന്തയെ പോലെ ഇവരും നല്ല ഭക്ഷണം ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കുഞ്ഞു ഗപ്പികളെ പെട്ടെന്ന് തന്നെ കാണാൻ കഴിയും. ഈ മീനുകൾ പെട്ടെന്ന് പ്രജനനം നടത്താൻ കഴിവുള്ളവരാണ്. അതിനാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരുപാട് സാന്താക്ലോസ് ഗപ്പികളെ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ സാന്താക്ലോസ് ഗപ്പികളെ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും പരിപാലിക്കാൻ കുറഞ്ഞത് പത്ത് ഗലോൺ ടാങ്ക് ആവശ്യമാണ്. അവയ്ക്ക് നീന്താൻ ഇഷ്ടമുള്ളതുകൊണ്ട് അതിനനുസരിച്ചുള്ള സ്ഥലം നൽകണം. പിന്നെ ചെടികളും അലങ്കാര വസ്തുക്കളും വെച്ച് അവയ്ക്ക് സ്വന്തം വീട് പോലെ തോന്നിക്കുന്ന തരത്തിൽ ടാങ്ക് ഒരുക്കാൻ മറക്കരുത്. അതുകൊണ്ട് നിങ്ങളുടെ അക്വേറിയത്തിന് കൂടുതൽ ആകർഷകമായ രൂപം നൽകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ സാന്താക്ലോസ് ഗപ്പിയെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അവ രസകരവും കൂടാതെ അവയെ കാണുന്ന എല്ലാവർക്കും അതിനെ ഇഷ്ടപ്പെടും. ഇനി കുറച്ച് ഹെൽത്ത് ടിപ്സ് പറയാം. ശുദ്ധവും ക്ലോറിൻ ഇല്ലാത്ത വെള്ളം മാത്രമേ ഉപയോഗിക്കുക. വെള്ളത്തിൻ്റെ പി എച്ച് ലെവൽ ആറിനും ഏഴിനും ഇടയിലാവണം. നൈട്രേറ്റ്, അമോണിയ, നൈട്രേറ്റ് ലെവൽ നിയന്ത്രണം അത്യാവശ്യമാണ്. ആഴ്ചയിൽ ഇരുപത്തഞ്ച് ടു മുപ്പത് പെർസെൻറ്റേജ് വെള്ളം മാറ്റുന്നത് നന്നായിരിക്കും. ഒരിക്കലും മുഴുവൻ വെള്ളം ഒരു സമയത്ത് മാറ്റരുത്.
ഗപ്പി ഫിഷിനു വേണ്ട ഏറ്റവും നല്ല ടെമ്പറേച്ചർ ഇരുപത്തിരണ്ടും ഇരുപത്തെട്ടിനും ഇടയിലാണ്. വളരെ തണുപ്പ് അല്ലെങ്കിൽ വളരെ ചൂട് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കും. ഭക്ഷണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ flake food, pellet, live food, shrimp ഇങ്ങനെ തുടങ്ങിയത് ബാലൻസായി കൊടുക്കാം. ഒരിക്കൽ കൊടുത്താൽ രണ്ടും മൂന്നും മിനിറ്റിൽ മീൻ കഴിച്ചു തീർക്കാൻ കഴിയുന്നത് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതായത് ഓവർ ഫുഡിങ് നമുക്ക് വേണ്ട. മുന്നേ പറഞ്ഞതുപോലെ കുറഞ്ഞതൊരു പത്ത് ഗാലോൺ വെള്ളം വെള്ളമെങ്കിലും ആവശ്യമാണ്. ചെറിയ പ്ലാന്റ്സ്, ഹൈഡിങ് സ്പേസ് എല്ലാം കൊടുക്കുന്നത് സ്ട്രെസ്സ് കുറയ്ക്കും. പിന്നെ പുതിയ മീൻ വാങ്ങുമ്പോൾ നേരിട്ട് ടാങ്കിലിടാതെ ഒന്നോ രണ്ടോ ആഴ്ച ക്വാറന്റൈൻ ചെയ്യുന്നത് അസുഖങ്ങളില്ലാതാക്കാൻ സഹായിക്കും. ഫിൻ റോട്ട് അല്ലെങ്കിൽ വൈറ്റ് സ്പോട്ട് പോലെ ഫംഗസ് കാണുന്ന മീനുകളെ, അതാണ് കോമൺ രോഗങ്ങൾ. ഈ മീനുകളെ ഉടൻ തന്നെ നമ്മൾ വേർതിരിക്കണം. അതുപോലെ കഴിക്കാത്ത ഫുഡ്, ആൽഗെ ഇങ്ങനെയുള്ള വേസ്റ്റുകൾ നമുക്ക് അപ്പം തന്നെ ക്ലീൻ ചെയ്യണം. നമുക്കൊരു നല്ലൊരു ഫിൽട്രേഷൻ സിസ്റ്റം തന്നെ മീനുകൾക്ക് കൊടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഗപ്പീസ് ഫാസ്റ്റ് ബ്രീഡിംഗ് ആയതുകൊണ്ട് ഓവർ ക്രൗഡിങ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മീനുകളെ മാറ്റുന്നത് നന്നായിരിക്കും. പിന്നെ നല്ലൊരു ഗപ്പിയെ തിരഞ്ഞെടുക്കുന്നത് അവർ നല്ല തിളക്കമുള്ളതായിരിക്കും. അവരുടെ സ്കിൻ എല്ലാതും നന്നായി ഗ്ലോ ചെയ്യുന്നുണ്ടാവും. അവരാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള മീനുകൾ. അതുപോലെ തന്നെ അവർ നല്ല രീതിയിൽ ഭക്ഷണം എടുക്കുന്നവരാണ് നല്ല മീനുകൾ. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. Thank you.